Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടുകളിൽ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക. ഓഗസ്റ്റ് മാസത്തിൽ വന്നിരിക്കുന്ന പ്രധാന അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന ഉപഭോക്താക്കൾക്കുള്ള 300 രൂപ സബ്സിഡി തുടരാൻ മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഔദ്യോഗിക വിജ്ഞാപനം പ്രകാരം 2025-26 വർഷത്തേക്ക് PMUY ഗുണഭോക്താക്കൾക്ക് 14.2 കിലോഗ്രാം സിലിണ്ടറിന് 300 രൂപ സബ്സിഡി നൽകും. പ്രതിവർഷം 9 സിലിണ്ടറുകളായിരിക്കും അനുവദിക്കുക. മൊത്തത്തിൽ PMUY ഉപഭോക്താക്കൾക്കായി സബ്സിഡി ഇനത്തിൽ 12,000 കോടി മാറ്റിവെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. രാജ്യത്തുടനീളമുള്ള സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് നിക്ഷേപരഹിത LPG connection നൽകുക എന്ന ലക്ഷ്യത്തോടെ 2016 മെയ് മാസത്തിലാണ് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന ആരംഭിച്ചത്. 2025 ജൂലൈ വരെയുള്ള കണക്ക് അനുസരിച്ച് രാജ്യത്തുടനീളം ഏകദേശം 10.5 കോടി PMUY കണക്ഷനുകളുണ്ട്. PMUYയുടെ എല്ലാ ഗുണഭോക്താക്കൾക്കും ഡെപ്പോസിറ്റ് ഫ്രീ LPG connection ലഭിക്കും. സിലിണ്ടറിന്റെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ്, പ്രഷർ റെഗുലേറ്റർ, സുരക്ഷാ ഹോസ്, ഗാർഹിക gas consumer card booklet, installation ചാർജുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഉജ്ജ്വല യോജന 2.0യുടെ നിലവിലുള്ള രീതികൾ അനുസരിച്ച് എല്ലാ ഗുണഭോക്താക്കൾക്കും ആദ്യ സിലിണ്ടറും സ്റ്റൗവും സൗജന്യമായി നൽകുന്നുണ്ട്. ഇതിന് ഉപഭോക്താക്കളിൽ നിന്ന് യാതൊരു പൈസയും ഈടാക്കുന്നില്ല. ഇതുകൂടാതെ LPGയുടെ അന്താരാഷ്ട്ര വിലയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളിൽ നിന്ന് PMUY ഗുണഭോക്താക്കളെ സംരക്ഷിക്കുന്നതിനും ഗ്യാസ് കണക്ഷൻ താങ്ങാനാവുന്നതാക്കി മാറ്റുന്നതിലൂടെ LPGയുടെ സുസ്ഥിര ഉപയോഗം സർക്കാർ ഉറപ്പുവരുത്തുന്നുമുണ്ട്. 2022-ൽ PMUY ഉപഭോക്താക്കൾക്ക് പ്രതിവർഷം 12 സിലിണ്ടറുകൾ അനുവദിക്കുകയും 14.2 കിലോഗ്രാം സിലിണ്ടറിന് 200 രൂപ സബ്സിഡി നൽകുകയും ചെയ്തു. 2023-ൽ ഇത് 300 രൂപയായി സർക്കാർ വർദ്ധിപ്പിച്ചിരുന്നു. അതോടൊപ്പം LPG subsidy ഇനത്തിൽ 30,000 കോടി രൂപ പൊതുമേഖലാ എണ്ണ കമ്പനികൾക്ക് അനുവദിക്കാൻ കേന്ദ്ര മന്ത്രിസഭ തീരുമാനിച്ചിരിക്കുകയാണ്. LPG വില നിയന്ത്രിക്കാനാണ് ഇതെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. 12 ഗഡുക്കളായിട്ടാകും സബ്സിഡി തുക കൈമാറുക. കേന്ദ്ര സർക്കാർ വീണ്ടും ഗ്യാസ് സബ്സിഡിക്ക് ഫണ്ടൊക്കെ അനുവദിച്ചു തുടങ്ങിയതിനാൽ വരും വർഷങ്ങളിൽ ചിലപ്പോൾ പൊതുവിഭാഗത്തിന്റെ അക്കൗണ്ടുകളിലേക്കും സബ്സിഡി തുക എത്താൻ സാധ്യതയുണ്ട്. എന്നാൽ അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും തുക എത്തുക. അതിനാൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഗ്യാസ് മസ്റ്ററിംഗ് കൂടി എല്ലാ ഗ്യാസ് ഗുണഭോക്താക്കളും പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക.
ഗ്യാസ് ഏജൻസികളിൽ എത്തിയോ അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയോ ഇന്ത്യൻ, HP, Bharat എന്നീ കമ്പനികളുടെ ആപ്പ് മുഖേനയോ മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. ആധാറും ഗ്യാസ് കണക്ഷൻ ബുക്കുമാണ് പ്രധാനമായും വേണ്ടത്. നിലവിൽ മസ്റ്ററിംഗിന് അവസാന തീയതിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും അധികം വൈകാതെ തന്നെ പ്രഖ്യാപിച്ചേക്കാം. അതിനാൽ എല്ലാവരും ഇത് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.